Hello guys, welcome to Football Central. അങ്ങനെ നമ്മൾ ഈ സീസണിലെ ആദ്യത്തെ ട്രോഫി അടിച്ചിരിക്കുകയാണ്. ഏഹ് ഇതൊരു പ്രീമിയർ ലീഗ് സമ്മർ സീസണിന് വേണ്ടിയിട്ടുള്ള സീരീസ് പോലെയുള്ള ഒരു ട്രോഫിയാണ്. അത് നമ്മുടെ മറ്റേ ട്രോഫിയിലൊന്നും കൗണ്ട് ആയില്ല. അതുപോലെ തന്നെ മാനേജർ ഓഫ് the ടൂർണമെന്റും നമ്മുടെ റൂബൻ അമോറിം തന്നെയാണ്. നിലവിലൊരു നല്ലൊരു മാച്ച് തന്നെയായിരുന്നു. എടുത്തു പറയേണ്ട ഒരു എലൈറ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ലെനിയോറയുടേത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ സീസണിൽ തിരിച്ചു വരുമോ ഇല്ലയോ, ഈ ഒരു കളി കാണുമ്പോൾ അവർ തിരിച്ചു വരുമെന്നാണ് തോന്നുന്നത്. ആദ്യ ഗോള് ബ്രൂണോന്റെ ആയിരുന്നു. ഇത് പെനാൽറ്റി ഗോളായിരുന്നു. പക്ഷെ അതിലേക്ക് വന്ന ഒരു ബിൽഡപ്പ് എന്ത് വന്നാലും നല്ലൊരു ബിൽഡപ്പ് ആയിരുന്നു. അതിനുശേഷമാണ് അവർക്ക് ആ പെനാൽറ്റി കിട്ടിയത്. ശേഷം എവേർട്ടന് വേണ്ടി ഗോൾ നേടിയത് എൻഡോയാണ്. താരം കഴിഞ്ഞ സീസണിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിരുന്ന ഒരു പ്ലെയറാണ്. എവേർട്ടണിൽ എന്തോ രണ്ട് സീസൺ മുമ്പ് എന്തോ വന്നാണ്. കഴിഞ്ഞ സീസണിലും നല്ലൊരു ഗോൾ പെർ അസിസ്റ്റ് ഉണ്ടായിരുന്നു ആൾക്ക്. പിന്നെ എല്ലാത്തിനും ഉപരി പിന്നെ രണ്ടാം ഗോൾ അടിച്ചത് മൗണ്ടായിരുന്നു. മൗണ്ടിന്റെ ഒരു എന്താ പറയുക, ഒരു ട്രേഡ് മാർക്ക് ഗോളായിരുന്നു താരം അടിച്ചത്. ആളുടെ മെയിൻ ആ ഒരു ഗോള് പലപ്പോഴും നമ്മൾ ചെൽസിയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. മാൻ യുണൈറ്റഡിൽ വെച്ച് നമ്മളിത് രണ്ടാമത്തെ തവണയാണ് ഒരുപക്ഷെ കാണുന്നത്. കാരണം എനിക്ക് തോന്നുന്നു യൂറോപ്പ ലീഗിലോ അതോ ഈ പ്രീ സീസണിലെന്തോ ആണ് ഇങ്ങനത്തെ ഒരു ഗോൾ വന്നത്. എന്തായാലും ഒരു നല്ലൊരു ഫിനിഷിംഗ് ആയിരുന്നു. ബ്രൂണോയുടെ കയ്യിൽ നിന്ന് വന്ന് വാങ്ങിച്ച ആ പന്ത് ആൾ ടേൺ ചെയ്ത് കർവ് ചെയ്ത് സെക്കൻഡ് പോസ്റ്റിലേക്ക് ഇടണമായിരുന്നു. പതിയെ മൗണ്ടും തന്റെ ആ പഴയ കാലത്തിലേക്ക് വരികയാണോ എന്ന് നമുക്ക് തോന്നുന്നു. അതേപോലത്തെ ഒരു കളിയായിരുന്നു. എന്തായാലും എന്തായാലും എന്തുകൊണ്ടും നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു സീസണിലെ. ഇതൊരു ആദ്യത്തെ ഒരു മേജർ ട്രോഫി ഒന്നല്ല, എന്തായാലും ഇതൊരു ജസ്റ്റ് എന്താ പറയുക, ഒരു പ്രീ സീസൺ ട്രോഫി തന്നെയാണ്. അമാദ് ഈ ഒരു പ്രീ സീസണിൽ നന്നായി തന്നെ തിളങ്ങുന്നുണ്ട്. നമുക്കറിയാം ആള് ടെൻഹാഗിന് കീഴിൽ അധികം ചാൻസ് ഒന്നും കിട്ടിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നന്നായി തന്നെ പെർഫോം ചെയ്യുന്നുണ്ട് പ്രീ സീസണിലും. അതുപോലെ എംബ്യൂമോ ആണെങ്കിലും നല്ല ലിങ്ക് പ്ലേ ഉണ്ടായിരുന്നു. ആ ആദ്യത്തെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഗോളിന് പിന്നിൽ, ഒരു പെനാൽറ്റി ഗോളിന് മുന്നിൽ ഈ മൂന്ന് പേരുടെ മികച്ച പ്രകടനമായിരുന്നു. ആ ഒരു ബിൽഡപ്പ്, അതുപോലെ തന്നെ കോബി മെനുവിന്റെ പെർഫോമൻസ്. ആൾക്ക് എവർട്ടൺ എന്ന് കേട്ടാൽ കലിയാണെന്ന് തോന്നുന്നു. അയാൾ ശ്രദ്ധിക്കപ്പെട്ടതും എവേർട്ടനെതിരായിട്ടുള്ള ഒരു പ്രീമിയർ ലീഗ് മത്സരത്തിലായിരുന്നു. ലെനിയോറോ ലൈറ്റ് എന്ന് വെച്ചാൽ ടോപ്പ് ക്ലാസ് ആണ് ആൾ പ്ലെയർ. നിലവിൽ കഴിഞ്ഞ സീസണിലും അതുപോലെ തന്നെ ഇപ്പോഴത്തെ സീസണിലും, കഴിഞ്ഞ പ്രീ സീസണിൽ ആൾക്ക് പരിക്ക് പറ്റിയിരുന്നു. അതിനുശേഷം മത്സരങ്ങളൊക്കെ പോയിരുന്നു. പിന്നെ സീസൺ തുടങ്ങിയപ്പോഴും അത്യാവശ്യം നല്ല കളി തന്നെയായിരുന്നു. ഇപ്പോൾ നിലവിൽ മികച്ച പ്രകടനം തന്നെയാണ് നിലവിൽ പങ്കുവെക്കുന്ന. ആളുടെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ ആ ഒരു പെർഫോമൻസ് കണ്ടാൽ അറിയാം. ഫോർട്ടി ഫൈവ് അല്ല, സോറി, ഫിഫ്റ്റി സെവൻ മിനിറ്റ്സാണ് അയാൾ കളിച്ചത്. നമ്മുടെ നിലവിൽ മൂന്ന് യങ്ങായിട്ടുള്ള സെന്റർ ബാക്കാണ്. അടുത്ത പത്ത് വർഷം എന്തായാലും സെറ്റാണ്. അങ്ങനെ നിലവിൽ ആർക്കും ട്രോഫി കിട്ടിയിട്ടില്ല, നമ്മളാണ് ഫസ്റ്റ് ട്രോഫി അടിച്ചേക്കണത്. നിലവിൽ മൗണ്ടും ബാക്കായിട്ടുണ്ട്. അപ്പോൾ ഈ സീസൺ എന്തായാലും യുണൈറ്റഡിന്റെ സീസൺ.